എം കെ രാഘവൻ എം പിക്കെതിരെ വീണ്ടും പോസ്റ്റർ പ്രചരണം. മാടായി കോളേജിലെ വിവാദ നിയമനം രണ്ടാംഘട്ട പ്രതിഷേധ സമരമെന്ന രീതിയിലാണ് പരസ്യമായി പോസ്റ്റർ പതിച്ചിരിക്കുന്നത്. കുഞ്ഞിമംഗലത്തെ ഒരു കൂട്ടം കോൺഗ്രസ് പ്രവർത്തകരാണ് പോസ്റ്റർ പതിച്ചത്.
മാടായി കോളേജിൽ വിവാദ നിയമനം നടത്തിയ എം കെ രാഘവനെതിരെയുള്ള പ്രതിഷേധം കെ പി സി സി നിയോഗിച്ച, തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നിയോഗിച്ച കമ്മിറ്റിയുടെ ഒത്തുതീർപ്പ് വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടാം തീയതി ഡി സി സി ഓഫീസിൽ വെച്ച് നടത്തിയ തീരുമാനപ്രകാരം ഞങ്ങൾ ആ പ്രതിഷേധ പ്രചരണം പരസ്യമായി നിർത്തിയ ഉണ്ടായത്. പക്ഷെ ഒരു മാസമായിട്ടും നമുക്ക് അതിൻ്റെ ഒരു തീരുമാനം അറിയിക്കുകയോ മറ്റു കാര്യങ്ങളുമായി നമ്മളോട് ബന്ധപ്പെടുകയോ ചെയ്തിട്ടില്ലായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടാം ഘട്ട പ്രചരണം എന്നതിൻ്റെ ഉദ്ഘാടനമായി ഇന്ന് കുഞ്ഞിമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ഓഫീസായി പ്രവർത്തിക്കുന്ന എടാട്ടെ മഹാത്മാ മന്ദിരത്തിന്റെ സമീപം പരസ്യമായി പോസ്റ്ററുകൾ പതിച്ചുകൊണ്ട് നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. നമ്മൾക്ക് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, നമ്മൾ കോൺഗ്രസിനെ സ്നേഹിക്കുന്ന പാർട്ടിക്കാരാണ്. അതുകൊണ്ട് തന്നെയാണ് കെ പി സി സി നിയോഗിച്ച സമിതിയുമായി നമ്മൾ ചർച്ച നടത്തുകയും അവരുടെ ഉറപ്പിന്റെ പേരിൽ നമ്മൾ ആ പരസ്യ പ്രചരണത്തിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. പക്ഷേ നമ്മളെ കോൺഗ്രസുകാരെ വിഡ്ഢികളാക്കുന്ന ഒരു തീരുമാനമാണ് പാർട്ടി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് നമുക്കുണ്ടായിരിക്കുന്നത്. അതിന്റെ പ്രതിഷേധം കൂടിയാണ് നമ്മൾ ഈ പരസ്യ പ്രചരണത്തിന്, രണ്ടാം ഘട്ടം പരസ്യ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുന്നത്.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന president advocate J B Mather M P നയിക്കുന്ന മഹിളാ സാഹസ് യാത്രയുടെ സ്വീകരണ കേന്ദ്രമായ കുഞ്ഞിമംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഓഫീസായി പ്രവർത്തിക്കുന്ന എടാട്ട് മഹാത്മാ മന്ദിരത്തിന് സമീപത്തായാണ് നിരവധി പോസ്റ്ററുകൾ പ്രവർത്തകർ പതിച്ചത്. Three Dots Media, Payyanur.
പെട്ടുവോ?
ആ, ഉറപ്പല്ലേ.
പഴയ സ്റ്റേറ്റ് പ്ലെയർ ആണെന്നൊക്കെ പറഞ്ഞിട്ട്.
<laughs> ചതുരംഗക്കളത്തിൽ ഓരോ നീക്കവും കരുതലോടെയാവണം. അശ്രദ്ധയോടെയുള്ള ഒരേ ഒരു നീക്കം മതി എല്ലാം കൈവിട്ടു പോകാൻ. അതുപോലെ തന്നെയാണ് നമ്മളുടെ പണമിടപാടുകളുടെ കാര്യവും.
അങ്ങനെ വിശ്വസിച്ച് സമീപിക്കാൻ പറ്റിയ ഏത് ബാങ്കാണ് നമ്മുടെ ഈ നാട്ടിലുള്ളത്?
ഉണ്ടല്ലോ, പയ്യന്നൂർ റൂറൽ ബാങ്ക്. വിശ്വാസ്യതയുടെ, സേവനത്തിന്റെ ഏഴ് പതിറ്റാണ്ടുകൾ. സന്തോഷം നിറയട്ടെ ഇനി നിങ്ങളുടെയും പണമിടപാടുകളിൽ.